ഒരു യുവാവാണ് ഈ നിഷ്ഠൂരമായ വധം നടത്തിയിരുന്നെങ്കിൽ ആ യുവാവിന് ഏത് വിധത്തിലുള്ള സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വരുന്നോ, മാധ്യമങ്ങളുടെ മുമ്പിലായാലും മറ്റുള്ളവരുടെ മുമ്പിലായാലും ജയിലിൽ ആയാലും പോലീസിൻ്റെ മധ്യത്തിലായാലും അതേ സാഹചര്യങ്ങളിൽ കൂടെ തന്നെ ഗ്രീഷ്മ കടന്നു പോകണമായിരുന്നു. പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഇനി ശിക്ഷയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശിക്ഷ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് ഉണ്ടാവുക, പല പരിഗണന അവിടെ വരും. ഇവിടെ അസ്ഥാനത്താണെങ്കിലും സ്ത്രീ എന്നുള്ള പരിഗണന വരും, ഒരു യുവതി എന്നൊക്കെ പരിഗണന വരും. അതോടൊപ്പം വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരുന്ന കുട്ടി, വിദ്യാഭ്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ പരിഗണന വരും.
കേരളത്തെ വലിയ രീതിയിൽ പിടിച്ചുലച്ച ഒരു സംഭവമാണ് ഷാരോൺ വധക്കേസ് എന്ന് പറയുന്നത്. ഷാരോണിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഷാരോണിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സങ്കടം നമ്മൾ Karma News പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കൂസലുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബവും ഒരു കുറ്റവാളിയുമൊക്കെയാണ് ഗ്രീഷ്മ. ഗ്രീഷ്മയ്ക്ക് പലപ്പോഴും ജയിലിൽ വളരെയധികം ആനുകൂല്യങ്ങൾ ലഭിച്ചു എന്നത് ഈ കേരളം കണ്ടുകൊണ്ടിരുന്ന സംഗതിയാണ്. ഈ ഗ്രീഷ്മയുടെ സ്ഥാനത്ത് ഒരു പുരുഷനായിരുന്നു എങ്കിൽ, അതായത് ഒരു കാമുകനെ ആണിപ്പോൾ ഇവിടെ വകവരുത്തിയിരിക്കുന്നത്, കാമുകൻ്റെ സ്ഥാനത്ത് ഒരു കാമുകിക്കാണ് ഇങ്ങനൊരു ദുര്യോഗം ഉണ്ടായിരുന്നു എങ്കിൽ ഈ കേസിൻ്റെ ഗതി എന്താകുമായിരുന്നു എന്നാണ് അങ്ങ് കരുതുന്നത്?
അല്ല, ഈ ചരിത്രത്തിൻ്റെ ഒഴുക്കിൽ നമ്മൾ കാണുന്നത് ഇപ്പോൾ പറഞ്ഞ വിധത്തിലാണ്. കാമുകൻ കാമുകിയെ വരെ വകവരുത്തുന്ന ആ തരത്തിലുള്ളൊരിതാണ്. അങ്ങനെയാണെങ്കിൽ സമൂഹവും അതുപോലെ തന്നെ മാധ്യമങ്ങളും അതുപോലെ ജയിലിനകത്തുമെല്ലാം വളരെ നിഷ്ഠൂരമായ ഒരു സാഹചര്യമായിരിക്കും ആ യുവാവിന് നേരിടേണ്ടി വരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് തെറ്റായുള്ള സന്ദേശം കൊടുക്കുകയാണ്. കാര്യം ഏത് വിധത്തിലുള്ള അതിക്രൂരവും നീചവും നികൃഷ്ടവുമായ ഒരു പ്രവൃത്തി കൊലപാതകം ചെയ്തു കഴിഞ്ഞാലും വേണ്ട വിധത്തിലുള്ള പരിരക്ഷയും പരിലാളനവും കിട്ടുമെന്നുള്ള തെറ്റായുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്. ഇതൊരിക്കലും ഇങ്ങനെ വരാൻ പാടില്ലാത്തതായിരുന്നു.
പക്ഷേ ഗ്രീഷ്മയ്ക്കൊരു സപ്പോർട്ട് കൊടുക്കുമ്പോൾ നാളെയും ഓരോ യുവാക്കൾക്കും എൻ്റെ കാമുകനെ അല്ലെങ്കിൽ കാമുകിയെ എനിക്കിഷ്ടം പോലെ വകവരുത്തിയിട്ട് എനിക്ക് ജയിലിൽ ജീവിക്കാം എന്ന ഒരു തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്. പക്ഷെ അത് എതിരായിട്ട് നമ്മൾ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഒരു വക്കീൽ എന്നുള്ള നിലയിൽ ഒരു നിയമത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ എന്താണ് ചെയ്യാൻ സാധിക്കുക?
മിനിമം പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു യുവാവാണ് ഈ നിഷ്ഠൂരമായ വധം നടത്തിയിരുന്നെങ്കിൽ ആ യുവാവിന് ഏത് വിധത്തിലുള്ള സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വരുന്നോ, മാധ്യമങ്ങളുടെ മുമ്പിലായാലും മറ്റുള്ളവരുടെ മുമ്പിലായാലും ജയിലിൽ ആയാലും പോലീസിൻ്റെ മധ്യത്തിലായാലും അതേ സാഹചര്യങ്ങളിൽ കൂടെ തന്നെ ഗ്രീഷ്മ കടന്നു പോകണമായിരുന്നു. പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഇനി ശിക്ഷയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശിക്ഷ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് ഉണ്ടാവുക, പല പരിഗണന അവിടെ വരും. ഇവിടെ അസ്ഥാനത്താണെങ്കിലും സ്ത്രീ എന്നുള്ള പരിഗണന വരും, ഒരു യുവതി എന്നൊക്കെ പരിഗണന വരും. അതോടൊപ്പം വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരുന്ന കുട്ടി, വിദ്യാഭ്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ പരിഗണന വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ യഥാർത്ഥത്തിൽ അതിമ്ലേച്ഛവും നിഷ്ഠൂരവുമായിട്ടുള്ള ഒന്നാണ് നടന്നിട്ടുള്ളത്. ഭാരതീയ സങ്കല്പം അനുസരിച്ച് സ്ത്രീ പുരുഷ സ്നേഹമെന്ന് പറയുന്നത് അല്ലെങ്കിൽ ബന്ധമെന്ന് പറയുന്നത് വളരെ പവിത്രമായ ഒന്നാണ്. ആ പവിത്രയെ തന്നെ ചവിട്ടി വരുത്തുന്ന ഒന്നാണ് ഉണ്ടായത്. അപ്പോൾ അതിനേക്കാളും കുറഞ്ഞൊരു ശിക്ഷ കൊടുക്കുക എന്ന് പറയുമ്പോൾ വളരെ മോശമായുള്ളൊരു സന്ദേശമാണ് തീർച്ചയായിട്ടും ലോകത്തിന് നൽകുന്നത്. ധാരാളം പേർക്ക് ഇത് പക്ഷേ ഒരു പ്രേരണ ആയേക്കാം. തന്നെ ഒരു കൊന്നു കളഞ്ഞാലും ഒരു VIP ആവാം, മാധ്യമ മധ്യത്തിൽ നിവർന്നു നീക്കാം, കൂടുതൽ ന്യൂസ് കവറേജ് കിട്ടും. ഈ തരത്തിലുള്ള ആംഗിളിൽ കൂടി ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക് കുറേ പേരെങ്കിലും പോകാൻ സാധ്യതയുണ്ട്.
നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങൊരു വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അതായത് ഇന്ന് നമ്മുടെ യുവതലമുറയ്ക്കിടയിൽ ഒരു എന്തുമാകാം എന്ന ഒരു കൾച്ചർ വളർത്താൻ നമ്മൾ മാതാപിതാക്കൾ ഉൾപ്പെടെ സഹായിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ അതിനെ അനുവദിച്ചു കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് കുട്ടികൾ പോകുന്നു. പലപ്പോഴും ബസ്സിൽ യാത്ര ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ അങ്ങ് പറയുകയുണ്ടായി. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു ഡിസിപ്ലിൻഡ് അല്ലാതെ നമ്മുടെ തലമുറ വളരുന്നതിനെ കുറിച്ച് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും?
പ്രധാനമായിട്ട് വേണ്ടത്, ഞാനൊക്കെ വളർന്നു വരുന്ന കുട്ടിക്കാലത്താണെങ്കിൽ ഒരു കുഞ്ഞെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ടീനേജ് എത്തുന്നവരെ കുഞ്ഞെന്ന് പറയുന്ന സമൂഹത്തിൻ്റെ പൊതുസ്വത്താണ് കണക്കാക്കപ്പെടുന്നത്. അവിടെ ജാതിയുടെ മതത്തിൻ്റെ ഒന്നും പരിഗണനയില്ലായിരുന്നു. അപ്പോൾ പലപ്പോഴും ഞാൻ പഠിക്കുന്ന സമയത്ത് അന്ന് ഈ മഞ്ച റോഡാണ്, അരുവിക്കര നെടുമങ്ങാട് റോഡ്, അത്ര പുരോഗമിച്ചിട്ട് വാഹനമൊന്നുമില്ല. എന്ന് പറയുമ്പോൾ 10-50 വർഷങ്ങൾക്ക് മുമ്പുള്ള, 50 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ പതിവായി നടന്നു പോയിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു ഉമ്മ, അവരുടെ പേര് ഖദീജുമ്മ എന്നാണ് എനിക്ക് തോന്നുന്നു. അവർ ഞാൻ വരുന്നത് കാത്തു നിൽക്കും. കാരണം അവിടെ ഒരു പശുവിനെ നീട്ടി കെട്ടിയിരിക്കും റോഡിൽ, എന്നുവെച്ചാൽ വാഹനങ്ങളധികമില്ലല്ലോ. അപ്പോൾ അവർ ഞാൻ വന്ന് കടന്നുപോയി, പശുവിനെ ഒതുക്കി നിർത്തി കടന്ന് വിട്ടതിന് ശേഷം മാത്രമാണ് ഉമ്മ അവരുടെ വീടിനകത്തേക്ക് പോകുന്നത്. രാവിലെ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും. അപ്പോൾ ഒരു കൺസേൺ സമൂഹത്തിലുണ്ട്. മാത്രമല്ല, ഒരു പയ്യനെ, പരിചയമുള്ള ഒരു പയ്യനെ, ഒരു പെൺകുട്ടിയെ കാണേണ്ടതല്ലാതെ ഒരു സ്ഥലത്ത് കണ്ടുവന്നിരിക്കുക, വേറെ മോശമുള്ള സാഹചര്യത്തിലൊന്നുമില്ല, കണ്ടുവന്നിരിക്കട്ടെ, നീ എന്തിനിവിടെ വന്നു മോളെ, നീ എന്തിനു വന്നു, എന്ത് വന്നു, അപ്പോൾ വേഗം വീട്ടിൽ പോ. ഇത് സമൂഹത്തിൽ ആർക്കും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾ അനവസരത്തിലും ആസ്ഥാനങ്ങളിലും ഒന്നും അവർ പ്രത്യക്ഷപ്പെടില്ലായിരുന്നു. ഇപ്പോൾ ആർക്കും ഒന്നും ചോദിക്കാൻ വയ്യ. ബാലാവകാശ കമ്മീഷൻ ഇടപെടും, അങ്ങനെ പല വിധത്തിലുള്ള കമ്മീഷൻ ഇടപെടും. എന്ന് വെച്ചാൽ വ്യക്തി സ്വാതന്ത്ര്യം എന്തും ചെയ്യാനുള്ള അമിതമായ വ്യക്തി സ്വാതന്ത്ര്യം, സ്വയം നശിക്കാനും സമൂഹത്തെ നശിക്കാനും അതുവഴി നാളെ രാഷ്ട്രത്തെ തന്നെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള അമിതമായ വ്യക്തി സ്വാതന്ത്ര്യം ഒരു പാശ്ചാത്യമായ വികലമായ വീക്ഷണത്തിലേക്കാണ് നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവസാനിപ്പിച്ചേ മതിയാവും. ഇതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് നമുക്ക് സമൂഹത്തിൻ്റെ പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വരിക. കുട്ടികളെല്ലാം ഏത് ജാതിയായാലും ഏത് മതമായാലും ഞങ്ങളുടേതാണ്, നമ്മുടേതാണ്, എൻ്റെയാണെന്ന് ചിന്തിക്കുകയും അതിനെ കറക്റ്റും ചെയ്യുന്ന ഒരവസ്ഥ, ഇടപെടുകയും ചെയ്യുന്ന അവസ്ഥ. അതിനെയാണ് ഇന്ന് മോറൽ പോലീസിങ് എന്ന് പറഞ്ഞാൽ ആരെയും കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെ കയ്യാമം വെച്ച് ജയിലിൽ അടയ്ക്കുന്ന അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. നിയമത്തിൻ്റെ ഇത്തരത്തിലുള്ള തെറ്റായുള്ള നടപ്പും ഈ സാഹചര്യം ഉണ്ടാക്കാൻ കാരണമാണ്. അപ്പോൾ അച്ഛനും അമ്മയും ചിന്തിക്കേണ്ട, അവർക്ക് പല തിരക്കുണ്ടാവും, ജീവിത സമ്പാദനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അവരുടെ ഏറ്റവും വലിയ സമ്പത്ത് സ്വന്തം മക്കളാണ്. നാടിൻ്റെ സമ്പത്ത് അവർ തന്നെയാണ്. അപ്പോൾ അവരെ കൈക്ക് പിടിച്ച് മുന്നോട്ട് ഞാൻ പറയുന്നത് ഭാരതീയ വിദ്യാനികേതൻ എന്ന് പറയുന്ന ഒരു വിദ്യാലയ പ്രസ്ഥാനത്തിൽ ഞാനൊരു സ്കൂൾ നടത്തിയിരുന്നു. അന്ന് അതിൻ്റെ മുതിർന്നവർ പറയുന്നത് ഒരു ഇന്നത്തെ സാഹചര്യം കൊണ്ടാണ് പറയുന്നത്. ഒന്ന്, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി വിദ്യാഭ്യാസം പൂർത്തിയായി പെൺകുട്ടിയെ ഒരു യുവാവിനെ അല്ലെങ്കിൽ യുവാവിനോടൊപ്പം ഒരു പെൺകുട്ടിയെ ചേർക്കുന്നത് വരെ അച്ഛനും അമ്മയുടെയും ശ്രദ്ധ ആവശ്യമാണ്. അച്ഛനും അമ്മയായിരിക്കണം മകൻ്റെ മകളുടെ ബെസ്റ്റ് ഫ്രണ്ട്. അവരുടെ ഓരോ മൂമെൻറ്റും ഇവർക്കറിയണം. കുറഞ്ഞത് മാസത്തിൽ ഒരിക്കലും സ്കൂളിൽ പോയിട്ട് അല്ലെങ്കിൽ കോളേജിൽ പോയിട്ട് അധ്യാപകരോട് ബന്ധപ്പെടണം. അപ്പോൾ സ്വാഭാവികം കുട്ടിക്കൊരു സങ്കോചം ഉണ്ടാവും. ഞാൻ ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ, ക്ലാസ് കട്ട് ചെയ്താൽ, അതുപോലെ പരീക്ഷ എഴുതിയില്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും അറിയും. അതോടൊപ്പം തന്നെ ആ അധ്യാപകരെ സംബന്ധിച്ച് ഇന്ന കുട്ടിയുടെ രക്ഷകർത്താവ് വളരെ ഉത്തരവാദിത്തം പെരുമാറുന്നുണ്ട്, അപ്പോൾ കണ്ടില്ലെങ്കിൽ ഉടൻ വിളിച്ചറിയിക്കും, ഫോണിൽ വിളിച്ചറിയിക്കും. ഈ തരത്തിൽ എല്ലാവരും കൂടി ശ്രദ്ധിക്കുന്ന രക്ഷകർത്താക്കളൊരു ഭാഗത്ത്, അധ്യാപകരൊരു ഭാഗത്ത്, സമൂഹം ഒരു ഭാഗത്ത്, അങ്ങനെ ഒരു ത്രികോണമായിട്ടുള്ള ഇതിൽ മധ്യത്തിൽ നിൽക്കുന്ന കേന്ദ്രബിന്ദുവായിട്ട് കുട്ടിയെ വളർത്തിയാൽ കുട്ടി നന്നായിട്ട് വരും.